എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ആ സന്തോഷമായ വിവരമാണ് പറയുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് എത്തിയിട്ടുണ്ട്. ഉത്തരവിൽ പറയുന്ന കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. സംസ്ഥാനത്ത് 49,20,567 പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് 723,52,16,400 രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം NSAP വഴി കേന്ദ്ര വിഹിതം വിതരണം ചെയ്യുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ എന്നിവ വാങ്ങുന്ന 8,46,456 ഗുണഭോക്താക്കൾ കേന്ദ്രം നൽകേണ്ട തുകയായ 300, 200, 500 വിതരണം ചെയ്യുന്നതിന് വേണ്ടി 24,30,89,800 രൂപയും അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇറങ്ങിയിട്ടുള്ളത്. പെൻഷൻ വിതരണം 26/3/2025, അതായത് ഇന്നു മുതൽ ആരംഭിക്കേണ്ടതും 4/4/2025-നുള്ളിൽ പൂർത്തീകരിക്കേണ്ടതുമാണ് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ ഇന്ന് ബുധനാഴ്ച മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതാണ് എന്നാണ് ഉത്തരവിൽ ഉള്ളത്. ധനമന്ത്രി പറയുന്നത് 27-ാം തീയതി മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക എന്നുള്ളതാണ്. അതായത് നാളെ മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നാർക്കെങ്കിലും ലഭിച്ചാൽ അത് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്ത ഉത്തരവ്, സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളായ 6,09,594 പേർക്ക് 2025 മാർച്ച് മാസത്തിൽ 1600 രൂപ വീതം വിതരണം ചെയ്യുന്നതിന് 95,99,82,700 രൂപയും അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ വരുന്നത് സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ്, കർഷക പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ, ലോട്ടറി തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, ഖാദി തൊഴിലാളി പെൻഷൻ, ട്രേഡേഴ്സ് ആൻഡ് വെൽഫെയർ തൊഴിലാളി, ചുമട്ട് തൊഴിലാളി, ആഭരണ തൊഴിലാളി, ചെറുകിട തോട്ടം തൊഴിലാളി, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി, ബീഡി സിഗരറ്റ് തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളി, കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി എന്നിങ്ങനെ 16 ക്ഷേമനിധി ബോർഡുകൾക്കാണ് സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടിയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതേസമയം സ്വന്തം നിലയ്ക്ക് വിതരണം ചെയ്യുന്നത് അത് അവരാണ് വിതരണം ചെയ്യുന്നത്. ഉദാഹരണത്തിന് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡാണ് അത് വിതരണം ചെയ്യുന്നത്. അതിന്റെ വിതരണം 24 മുതൽ ആരംഭിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. അപ്പം ആർക്കെങ്കിലും ആ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിലും താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ക്ഷേമ പെൻഷൻ കിട്ടിയാലും താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതും കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ള ആളുകളൊന്ന് കമന്റായിട്ട് അറിയിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.